ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് മാങ്ങച്ചാറിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് മാങ്ങ കിട്ടിയിട്ട് നല്ല ഫ്രഷ് മാങ്ങയാണ് ഇപ്പം അങ്ങ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അച്ചാറിടാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒട്ടും വെള്ളമില്ലാതെ നല്ലൊരു തുണി കൊണ്ട് തന്നെ തുടച്ചെടുക്കുക. എന്നിട്ട് പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് വെയിലത്ത് വെക്കുന്നത് നല്ലതാണ്. എന്നിട്ട് ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടെടുക്കുക. മാങ്ങച്ചാർ ഞാൻ തൊലിയോട് കൂടിയിട്ട് തന്നെ ഇടുന്നത്. അതുപോലെ തന്നെ മാങ്ങേൻ്റെ ഉൾഭാഗമൊന്നും അച്ചാറിലേക്ക് എടുത്തിട്ടില്ല. അത് കറി വെക്കാനായിട്ട് തന്നെ മാറ്റി വെക്കുന്നുണ്ട്. മീൻ കറിയിലേക്കൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ മാങ്ങ ചെത്തുമ്പോൾ ഇതുപോലെ കേടുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് കളയാം. പിന്നെ ഈ ഒരു അച്ചാർ ചെറിയൊരു മധുരത്തോട് കൂടിയിട്ടാണ് കേട്ടോ. ഇതിൽ കുറച്ചൊക്കെ ഒരു 2 മാങ്ങ 3 മാങ്ങ ഇട്ടം ചെറുതായിട്ട് മധുരം കാണുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ ഇട്ടിട്ട് തന്നെ ചെയ്തത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും ബിരിയാണിയുടെ കൂടെ കഴിക്കാനൊക്കെ. അപ്പോൾ മാങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ കുറേ അങ്ങ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളത്തേക്ക് നമുക്ക് പിന്നെ അച്ചാറിടേണ്ട ആവശ്യം വരില്ലല്ലോ. ഇനി മാങ്ങ കിട്ടില്ലല്ലോ. മാങ്ങയുടെ സീസൺ കഴിഞ്ഞാൽ പിന്നെ നമ്മളതിന് വേണ്ടിയിട്ട് പിന്നെ നടക്കേണ്ടി വരും. അപ്പോൾ മാങ്ങ എല്ലാം സ്ലൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇത്ര പോകുന്ന കഷ്ണമായിട്ട് കട്ട് ചെയ്യും. ചിലർക്ക് വലിയ പീസാക്കി ഇടണ ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇടുക. അങ്ങനെ ഇത് എല്ലാം കട്ട് ചെയ്തിട്ട് നമുക്ക് റെഡിയാക്കാം. ഇപ്പോൾ ഇതാ മാങ്ങ എല്ലാം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ആദ്യം ഒരു തവി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് തോന്നി കുറച്ച് കുറവാണെന്ന്. അപ്പോൾ ഒരു അര തവി കൂടെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് 1.5 തവി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് തന്നെ കുറച്ച് നേരം ഒന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. നല്ലോണം മാങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് ചെയ്യണത് രാവിലെയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നെ ഞാൻ അച്ചാറിടാൻ നിന്നേക്കണത്. അപ്പോഴേക്കും നല്ല വെള്ളം ഇതിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഉപ്പ് വെള്ളം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടാണ് ഞാനിത് അച്ചാറിടാൻ വരിക. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ ഇതിൽ നിന്ന് വെള്ളം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ വെള്ളമെല്ലാം നമ്മൾ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇതാ മാങ്ങയിൽ നിന്ന് ഇത്രയും വെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മാങ്ങയിലേക്ക് വേറെ വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മസാലയിൽ ഈ വെള്ളം ഒഴിച്ചൊന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇനി മസാല പൗഡറെല്ലാം ഒരു ബൗളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ 2.5 തവി നല്ല എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചിട്ടുള്ളതാണിത്. പിന്നെ 1.5 ടേബിൾ സ്പൂണ് കടുക് പൊടിച്ചത്, പിന്നെ 1 ടേബിൾ സ്പൂണ് ഉലുവ പൊടിച്ചത്, 1 ടേബിൾ സ്പൂൺ കായപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കുക. ഞാനിതിങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത് നമ്മൾ ഓയിലിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ ഇട്ട് വരുമ്പോൾ ആദ്യം ഇട്ടത് ഇങ്ങനെ കരിഞ്ഞു വരും. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അതുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചാണ് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഓയിലാണ്. നിങ്ങളടുത്ത് നല്ലെണ്ണ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അതാണ് ഏറ്റവും നല്ല അച്ചാറിന്. അപ്പോൾ അതെടുത്താൽ മതി. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ നല്ലെണ്ണ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തേക്കുന്നത്. 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ടിട്ട് അത് പൊട്ടി വരുമ്പോൾ കുറച്ച് വേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേപ്പില നന്നായിട്ട് കഴുകിയതിന് ശേഷം ഉണക്കിയെടുക്കണം കേട്ടോ. നല്ല തുണിയിൽ വെച്ചിട്ട് തുടച്ചെടുത്തിട്ടാണ് ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ അച്ചാർ കേടന്ന് പോവും. ഇനി ഒരു 15 വലിയ അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരുപാട് വെളുത്തുള്ളിയുടെ ആവശ്യമില്ല. അത് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് സ്ലൈസാക്കിയിട്ട് കട്ട് ചെയ്തേക്കാണ്. അതുകൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പൗഡറുകളൊക്കെ ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. മസാലയിലെ പച്ചമണമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, ഉപ്പ് വെള്ളം, അതങ്ങ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൽ കിടന്നിട്ട് ഈ മസാല ഒന്നുകൂടി വെന്ത് വരും വേണം. ഈ ഉപ്പ് വെള്ളം ഒന്ന് തിളച്ച് വരും വേണം. അപ്പോൾ അതുവരെ ഒന്ന് നമ്മൾ കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കുക. ഇപ്പോൾ മസാല ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എണ്ണ ഒക്കെ മീതെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ടൊരു 3 തവി വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒരുപാട് പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഇതത്ര തന്നെ ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് ചെറുതായിട്ടൊരു മധുരമുള്ള മാങ്ങയും കൂടി മിക്സ് ചെയ്തിട്ടല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 3 തവി ഒഴിച്ചു കൊടുത്തേക്കണത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പുളി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇത്രയും ഒഴിച്ചു കൊടുത്തത്. അല്ലെങ്കിൽ നിങ്ങൾ 2 തവി ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുകൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ആ വിനാഗിരിയൊക്കെ ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് വരാനാണ്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി എടുത്തു വെച്ചിട്ടുള്ള മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. പിന്നെ തിളപ്പിക്കാനൊന്നും പാടില്ല.
അച്ചാറിൻ്റെ ഗ്രേവിക്ക് തീരെ കുറുക്കില്ലെങ്കിൽ 1 ടേബിൾ സ്പൂണോളം നമ്മൾ അരി, ചോറ് വെക്കണ അരി ഉണ്ടല്ലോ, അത് വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഗ്രേവിക്ക് നല്ലോണം കുറുക്കുള്ളതുകൊണ്ട് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അതിന് മുന്നേ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാങ്ങ ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു ചൂടി കിടന്നിട്ടാണ് മാങ്ങ അങ്ങനെ ആയി കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പിറ്റേ ദിവസത്തെ ഞാൻ കാണിച്ചു തരാം. പിറ്റേ ദിവസം ആകുമ്പോഴാണ് ഇതിൻ്റെ ആ കളറും കാണാൻ തന്നെ നല്ലൊരു ലുക്കായിരിക്കും കേട്ടോ. ഇതിങ്ങനെ തട്ടി കൂട്ടിയിട്ട് ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ വെക്കുക. ചൂടാറിയതിന് ശേഷം മാത്രം അടച്ചു വെച്ചാൽ മതി, അല്ലെങ്കിൽ ആവിയിട്ടും. അപ്പോൾ അതാ ഇത് കണ്ടില്ലേ, പിറ്റേ ദിവസമാണിത്. ഇത് തണുത്തതിന് ശേഷം ഇതിൻ്റെ മീതൊക്കെ നല്ല ചുവന്ന കളറോടെ വന്ന് നിൽക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി നമ്മൾ ചേർത്ത് കൊടുത്തും എല്ലാം കൂടിയിട്ട് നല്ലൊരു കളറുണ്ട്. പിന്നെ അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. അത്യാവശ്യം മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ ആദ്യം തിളപ്പിച്ചാറിയ എണ്ണ, അത് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾ നല്ലെണ്ണ വെച്ചാൽ ഏറ്റവും നല്ലത്. അത് ഉള്ളിലെല്ലാ ഭാഗത്തും മൂടിയുടെ ഭാഗത്തും ഒക്കെ ഇത് പുരട്ടി കൊടുക്കുക, പൂപ്പൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിലേക്ക് അച്ചാറാക്കി കൊടുക്കാം. ഈ ഒരു ബോട്ടിൽ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബോട്ടിൽ എണ്ണയൊക്കെ തടവി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒഴിച്ചിട്ട് മാത്രമേ നമ്മളിത് ഇട്ട് കൊടുക്കാവൂ. അപ്പോഴാണിത് പൂക്കാതെ നമ്മൾ പുറത്ത് തന്നെ വെക്കുന്നതല്ലേ. ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പുറത്ത് വെക്കുകയാണെങ്കിൽ നമ്മളിതുപോലെ ചെയ്യണം. പിന്നെ മീതെ ഇതുപോലെ തന്നെ തിളപ്പിച്ചാറിയ എണ്ണ ഒഴിച്ചു കൊടുക്കുക കുറച്ച്. അതുകൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ അച്ചാർ ഒരിക്കലും കേടുവരില്ല. അപ്പോൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം.